നമ്മുടെ 2025 നടന്നിട്ടുള്ള USSന്റെ റിസൾട്ട് എപ്പോഴാണ് വരിക, ശരിക്കുള്ള anskey ഏതാണ്, ഓരോ സെറ്റിൻ്റെയും anskey കിട്ടിയ നല്ലതായിരുന്നു എന്ന് ആലോചിച്ചിരിക്കുന്നവരായിരിക്കും നിങ്ങളല്ലേ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് USSന്റെ ഓരോ സെറ്റിൻ്റെ anskey അതുപോലെ തന്നെ USSന്റെ റിസൾട്ട് എന്നാണ് വരിക എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ മാഷ് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ USSന്റെ ഫൈനലായിട്ടുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള anskey വന്നിട്ടില്ലെങ്കിലും കറക്റ്റായിട്ട് ഏകദേശം വരുന്ന anskey ഏതൊക്കെ ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഏത് ദിവസമായിരിക്കും നമ്മുടെ USSന്റെ റിസൾട്ട് വരിക എന്നുള്ള ഡേറ്റിലൊരു പ്രവചനം കൂടിയായിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഏറ്റവും ആദ്യം സെറ്റ് എക്കാർ anskey നമുക്ക് നോക്കാം. ഇതാണ് സെറ്റ് എക്കാർ anskey. കണ്ടോ, മുഴുവൻ ചോദ്യങ്ങളുടെയും ആൻസറുകൾ ഇതിലുണ്ട്. ഈ സെറ്റ് എക്കാരിലുള്ളതിൽ 14-ാമത്തെ ചോദ്യം, നമ്മുടെ മലയാളം ഫസ്റ്റിലുള്ള 14-ാമത്തെ ചോദ്യം ഡിലീറ്റ് ആക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സയൻസിൽ നിന്നുള്ള 49-ാമത്തെ ചോദ്യം ഡിലീറ്റ് ആക്കാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ anskey ഇതേ കറക്റ്റായിട്ട് ഏകദേശം ഇവിടെ ഉണ്ട്. മറക്കണ്ട, നമ്മൾ പരീക്ഷാഭവൻ പ്രസിദ്ധീകരിക്കുന്ന anskey ആയിരിക്കും കറക്റ്റ് ആയിട്ടുണ്ടാവുക. ഇത് നമ്മൾ ഓരോ അധ്യാപകരിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള ഒരു anskey ആണ്. അതുപോലെ തന്നെ ഇത് സെറ്റ് ബിയുടെ anskey ആണിത്. 2025 ഫെബ്രുവരി 27 നടന്നിട്ടുള്ള USS എക്സാമിന്റെ സെറ്റ് ബിയുടെ anskey. അവരുടെ ഇതിൽ 50-ാമത്തെ ചോദ്യമായിരിക്കും ഡിലീറ്റ് ആക്കാൻ ചാൻസ്. അതുപോലെ തന്നെ മലയാളം ഫസ്റ്റിൽ 7-ാമത്തെ ചോദ്യം, അതാണ് ഡിലീറ്റ് ആവാൻ ചാൻസ് ഉള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സെറ്റ് സിയിലാണെങ്കിൽ സോഷ്യൽ സയൻസിൽ 37-ാമത്തെ ചോദ്യം, അതുപോലെ തന്നെ നമ്മുടെ മലയാളം ഫസ്റ്റിലുള്ള 15-ാമത്തെ ചോദ്യമാണ് ഡിലീറ്റ് ആക്കാൻ ചാൻസ് ഉള്ളത്. അതുപോലെ തന്നെ സെറ്റ് ഡി കാർഡാണെങ്കിൽ 41-ാമത്തെ ചോദ്യമാണത്, 41-ാമത്തെ ചോദ്യം. അതുപോലെ തന്നെ മലയാളം ഫസ്റ്റിലുള്ള 11-ാമത്തെ ചോദ്യമാണ് ഡിലീറ്റ് ആക്കാൻ ചാൻസ് കേട്ടോ. അപ്പോൾ ഇത് ഓരോ സെറ്റുകാരുടെയും anskey ആണിത്. സെറ്റ് എയുടെ anskey ഇതാണ്. പോസ്റ്റ് ചെയ്തിട്ട് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഇപ്പൊ തന്നെ കമന്റിൽ ഇടാം കേട്ടോ. അതുപോലെ തന്നെ സെറ്റ് ബി കാർ anskey, set C car answer key, set D car answer key, അങ്ങനെ 4 സെറ്റിൻ്റെയും anskey ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ anskey വെച്ചിട്ട് ഏകദേശം നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയത് എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ സന്തോഷവാനാണ്, സന്തോഷമുണ്ടോ, നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇനി USS എക്സാമിന്റെ റിസൾട്ട് ഏകദേശം എന്നായിരിക്കും വരിക? കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള നമ്മുടെ USSന്റെയും LSന്റെ എക്സാം ഏകദേശം ഇതേ സമയം തന്നെ ഫെബ്രുവരി 27, 28 സമയത്ത് തന്നെയാണ് കഴിഞ്ഞ വർഷത്തെ LS exam നടന്നിട്ടുള്ളത്. അതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത് ഏപ്രിൽ 27-നാണ്. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ ആയിരിക്കും ഏപ്രിൽ 27, 28 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇപ്രാവശ്യത്തെ USS exam വരിക. USS എക്സാമിൻ്റെ റിസൾട്ട് വരാൻ ചാൻസ് കേട്ടോ. അപ്പോൾ ഏപ്രിൽ ഏറ്റവും അവസാനത്തെ ആഴ്ചയാണ് ഇപ്രാവശ്യത്തെ USS എക്സാമിൻ്റെ റിസൾട്ട് വരാൻ ചാൻസ്. ഏതെങ്കിലും കാരണത്തിൽ ലേറ്റ് ആയാലായിരിക്കും പിന്നെ അങ്ങോട്ട് പോവുക.
അപ്പോൾ ഏകദേശം USS എക്സാമിൻ്റെ റിസൾട്ടും ഓരോ സെറ്റിനും കറക്റ്റ് ആയിട്ടുള്ള anskey നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. മറക്കണ്ട, ഇത് വെച്ചിട്ടുള്ള നിങ്ങളെ മാർക്ക് എത്രയും നല്ല കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അതുപോലെ തന്നെ USS exam എഴുതിയിട്ടുള്ള നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഏകദേശം anskey തന്നിട്ടുണ്ട് ഇതിൽ. പിന്നെ അതുപോലെ തന്നെ റിസൾട്ട് എന്നാ വരിക എന്നുള്ള കാര്യം കൂടെ മാഷ് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഇനി വേണ്ടത് ആനുവൽ എക്സാം ആണ്. ആനുവൽ എക്സാമിന് വേണ്ട ലൈവ് ക്ലാസ്സുകളൊക്കെ ഈ ചാനൽ തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ എക്സാമിൻ്റെയും നോട്ടുകൾ ഫ്രീ ആയിട്ട് WhatsApp Community ഗ്രൂപ്പായി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. WhatsApp Community ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ WhatsApp Community ഗ്രൂപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. എല്ലാ നോട്ടുകളും ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ജോയിൻ ചെയ്ത് ഇന്ന് മുതലാണോ അന്ന് മുതലുള്ള നോട്ടുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ അധികം ലേറ്റ് ആവാതിരിക്കുക കേട്ടോ. ആനുവൽ എക്സാമിന് വേണ്ട എല്ലാ ലൈവ് ക്ലാസ്സുകളും ഇതുപോലെ തന്നെ USS എക്സാമിന് നിങ്ങൾക്ക് തന്ന അതുപോലെ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. നമ്മൾ പറഞ്ഞ അതുപോലെയുള്ള ചോദ്യങ്ങളാണ് USS എക്സാമിന് വന്നത് അല്ലേ? നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടാനും ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് കാണാം. Bye bye.